ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ബാലന്റെയും ഗോമതിയുടെയും അടുത്ത തിങ്കളാഴ്ചയിലെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് വിശേഷത്തിലേക്ക് കടന്നാലോ. പതിവില്ലാതെ എന്താണ് ഞാൻ ഗോമതിയുടെയും ബാലന്റെയും കഥയും കൊണ്ട് വന്നതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇനി അങ്ങോട്ടേക്ക് നമ്മൾ ഗോമതിയുടെയും ബാലന്റെയും കഥയുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ കുറച്ച് പേരുടെ റിക്വസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനും ഓർത്തു എങ്കിൽ പിന്നെ നിങ്ങളുടെ റിക്വസ്റ്റ് ഞാൻ സ്വീകരിക്കണ്ടേ. അപ്പം നിങ്ങൾ എന്നെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നല്ലേ, അപ്പം ഞാൻ ഞാൻ ഓർത്തെന്നാ പിന്നെ ചെയ്തേക്കാം എന്ന് ഓർത്തു കേട്ടോ. അപ്പൊ ഏതായാലും നമ്മുടെ കഥയിലേക്ക് കടന്നാലോ. ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെയല്ലേ കഥ മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മുടെ മിത്ര ചെയ്ത ആ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആരും പൊറുക്കാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ഗോമതി അത് പൊറുക്കുകയാണ് കേട്ടോ. ഗോമതിക്കല്ലാതെ അത് ആർക്കല്ലേ പൊറുക്കാൻ കഴിയുന്നത്. ഏതായാലും ഗോമതി ഒരു തീരുമാനം എടുക്കുകയാണ്. അത് നിങ്ങൾ കണ്ടു കാണും. അത് വേറൊരു തീരുമാനവുമല്ല, തൻ്റെ മകനെ കൊണ്ട്, ആര്യനെ കൊണ്ട് നമ്മുടെ മിത്രേനെ വിവാഹം കഴിപ്പിക്കുക. ഏതായാലും വിവാഹം കഴിപ്പിച്ചാലും കുഴപ്പമില്ല, മുറച്ചെറുക്കനും മുറപ്പെണ്ണുമാണ്. അപ്പൊ പിന്നെ അതൊരു വലിയ വിഷയമുള്ള കേസല്ല. പക്ഷെ ഇത് അതുക്കും അപ്പുറം വിഷയമാകുന്ന ഒരു കേസുമാണ്. കാരണം അറിയാലോ, നമ്മുടെ മിത്ര എന്ന് പറയുന്ന ആൾ ഒരിക്കലും ആര്യനെ വിവാഹം കഴിക്കില്ല എന്നൊരു വിശ്വാസം എല്ലാവർക്കും കാണും. മിത്രന്റെ അച്ഛനും അമ്മയ്ക്കും അവരുടെ ആ കുടുംബക്കാർക്ക് ഫുള്ള് കാണും. പക്ഷെ എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്ന് നമ്മുടെ മിത്രയുടെ അച്ഛനും അമ്മയും അവരുടെ ഗോമതിയുടെ വീട്ടുകാരൊന്നും അറിയുന്നില്ല, ആരും അറിയുന്നില്ല. അപ്പൊ ആരുടെ കൂടെ ചാടിപ്പോയതായിട്ട് വരും? നമ്മുടെ ആര്യന്റെ കൂടെ ചാടിപ്പോയതായിട്ട് വരും. അപ്പൊ ആര്യനെ സ്നേഹിച്ച ആര്യന്റെ കൂടെ പോയി എന്ന് വരും. അങ്ങനെയല്ലേ വരാൻ പോകുന്നത്, അങ്ങനെയല്ലേ വരികയുള്ളൂ. ഇനി ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കും, നമ്മുടെ ജാനകിയൊക്കെ ചെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ അതൊരു വലിയ നാണക്കേട് തന്നെയാണ്. ഒരാളുടെ കൂടെ പോയി അയാൾ ഉപേക്ഷിച്ചു, സ്വർണ്ണമൊക്കെ അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഭയങ്കര നാണക്കേട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗോമതി ആ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഗോമതി കലി തീരുന്ന വരെ അടിക്കുകയും വഴക്കു പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മിത്ര കമാന്നൊരു അക്ഷരം മിണ്ടാതെയാണ് കേട്ട് നിൽക്കുന്നത്. കാരണം മിത്രയ്ക്ക് മിണ്ടാൻ കഴിയില്ല. മിത്ര എന്തിനു മിണ്ടണം? മിത്ര ചെയ്തത് നെറികേടാണെന്ന് മിത്രയ്ക്കറിയാം. അങ്ങനെ മിത്രയോട് ഒരു കാര്യം ആവശ്യപ്പെടുക, നീ ഇത്രയും നാളും ഞാൻ പറയുന്ന കേൾക്കുകയോ ചിലപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടം പോലും അല്ലായിരിക്കാം, നീ എന്നെ ഒത്തിരി വെറുക്കുന്നൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് അതെനിക്കറിയാം. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിന് ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാം. എൻ്റെ ഭർത്താവ് ഇപ്പോഴും വിചാരിക്കുന്നത് ആ കുടുംബത്തെ ഞാൻ വെറുക്കുന്നുണ്ടെന്നാ. പക്ഷെ എൻ്റെ ഭർത്താവിനും അറിയാം ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന്. പക്ഷെ നീ ഇത് ഒരിക്കലും ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു കാര്യം പറയാൻ പോവുക, ഇനി നീ ഞാൻ പറയുന്നത് അനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മുടെ മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മിത്രയോട് മാത്രമല്ല ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് നിന്നോടും കൂടിയാ പറയാനുള്ളതെന്ന് പറഞ്ഞു. പറഞ്ഞു, എന്താ അമ്മ എന്നോട് പ്രത്യേകിച്ച് ഇപ്പം പറയാനുള്ളത് എന്താ ഈ ഒരു സമയത്ത്? നമുക്ക് ബാ, നമുക്ക് ഇവിടെ വീട്ടിൽ കൊണ്ടാക്കാമല്ല, അത് നമുക്കിപ്പോ എന്ത് ചെയ്യാനാ, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വലിയ ആളായിട്ട് വന്ന് ഇറങ്ങി തിരിച്ചതല്ലേ അവള്, ഇവള് വലിയ ആളായി വലിയ കേമിയാന്നും പറഞ്ഞ് ഇറങ്ങി വന്നല്ലേ. ഇനിയിപ്പൊ നമുക്ക് ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കണമല്ലോ, അതിപ്പോ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ ഇപ്പൊ അതല്ല ചെയ്യേണ്ടത്, എനിക്കിപ്പൊ പറയാനുള്ളത് വേറൊന്നുമല്ല, എനിക്ക് ഒരു തീരുമാനം എടുക്കാനുണ്ട്.
അത് ഞാനിപ്പോ ഇവിടെ പറയാൻ പോവുക. അത് ആരും സമ്മതിക്കാതെ ഇരിക്കാൻ പാടില്ല. മിത്രയും സമ്മതിക്കണം, ആര്യയും സമ്മതിക്കണം. മിത്രയുടെ കഴുത്തിൽ ആര്യൻ വിവാഹ ആര്യൻ താലി ചാർത്തണമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആര്യൻ അങ്ങ് ഞെട്ടിപ്പോയി, മിത്ര അങ്ങ് ഞെട്ടിപ്പോയിട്ടോ. അങ്ങനെ മിത്ര എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, എന്താ ഞാൻ പറഞ്ഞത് കേൾക്കാൻ നിനക്ക് തയ്യാറല്ലേ? ഏ നിനക്ക് തയ്യാറല്ലേ എന്നാ ഞാൻ ചോദിച്ചത്. നിനക്ക് തന്നെ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകാനുള്ള ചങ്കുറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് എന്റെ ആര്യനെ വിവാഹം കഴിക്കാനുള്ള ചങ്കുറപ്പില്ല? ഏതായാലും ഇതല്ലാതെ വേറൊരു സൊല്യൂഷനും എൻ്റെ കൂടെ എനിക്ക് പറയാനില്ല. പിന്നെ എൻ്റെ മകൻ ഞാൻ പറയുന്നത് കേൾക്കുന്നതാണ് എൻ്റെ വിശ്വാസം. അമ്മ എന്താ ഈ പറയുന്നത്? അച്ഛൻ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും എനിക്കറിയണ്ട. എനിക്കിപ്പം എൻ്റെ കുടുംബത്തിന്റെ മാനം രക്ഷിച്ചേ പറ്റൂ. ആര്യ, നമ്മുടെ കുടുംബത്തിന്റെ മാനം എനിക്ക് രക്ഷിച്ചേ പറ്റൂ. ഇവള് വേറൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി രണ്ടു മൂന്ന് ദിവസം അവന്റെ കൂടെ താമസിച്ച് അവന്റെ ഇവളുടെ സ്വർണമൊക്കെ അടിച്ചോണ്ട് പോയി എന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ആങ്ങളമാര് കെട്ടിത്തൂങ്ങി ചാവൂടാ. എൻ്റെ അമ്മ എൻ്റെ അമ്മ മനം നൊന്ത് മരിക്കൂടാ. എടാ എന്താടാ നീ കാണിക്കുന്നത്? ഞാൻ പറയുന്നത് കേക്ക്. ഒരമ്മ എന്ന നിലയിൽ ഞാൻ നിന്റെ മുമ്പിൽ കൈ കൂപ്പി പറയാം, പ്ലീസ് നീ നീ മിത്രനെ വിവാഹം കഴിക്കണം പ്ലീസ് ആര്യ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യന്റെ നെഞ്ചത്തേക്ക് ഇങ്ങ് ചാരി കിടന്ന് കരച്ചിലോ കരച്ചിലോ നമ്മുടെ ഗോമതി. ഗോമതിയുടെ കരച്ചിൽ ആര്യൻ കാണാതിരിക്കുവോ? അങ്ങനെ ആര്യനൊരു തീരുമാനം എങ്ങനെ എടുക്കണം എന്നറിയില്ല. എങ്കിലും ആര്യൻ ആ കരഞ്ഞോണ്ടിരുന്ന അമ്മയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ അമ്മ പറയുന്ന എന്തും ഞാൻ കേൾക്കാം, അമ്മയുടെ ഈ കണ്ണുനീര് എനിക്ക് കാണാനായിട്ട് പറ്റില്ലെന്ന് പറഞ്ഞപ്പം മീനാക്ഷിയും പറയുന്നുണ്ട്, ആര്യ ഇപ്പൊ അമ്മ എടുത്ത തീരുമാനം അത് വളരെ നല്ലൊരു തീരുമാനമാണ്. അതുമല്ല ആ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ആ ഒരു വഴക്ക് ചിലപ്പം മാറാൻ ഇതിന് കാരണമായാലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, വഴക്ക് മാറുകയോ മാറാതിരിക്കുകയോ അതൊന്നും എനിക്കിപ്പം അറിയണ്ട. പക്ഷെ എൻ്റെ ആങ്ങളമാര് എൻ്റെ ആങ്ങളമാര് ഒരിക്കലും സഹിക്കില്ല. ഇവളിങ്ങനെ പോയെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സഹിക്കില്ല. അത് ചിലപ്പോൾ എൻ്റെ എൻ്റെ കൂടെ പോന്നെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വാശിയും വൈരാഗ്യത്തോടൊക്കെ കൂടി അവര് ജീവിച്ചിരിക്കും. ഒരിക്കലും എന്നു എൻ്റെ ബാലേട്ടനോട് പോരാടും, അതുപോലെ എന്നോട് പോരാടും, അല്ലാതെ ഒരിക്കലും തളർന്നു പോവില്ലെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കണം എന്ന് പറഞ്ഞ് കൈകൂപ്പി നിന്ന ആര്യൻ സമ്മതിക്കാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ ജാനകിയൊക്കെ പറയുന്നുണ്ട്, ഏതായാലും ഈ തീരുമാനം ഗോമതി എടുത്ത ഈ തീരുമാനം തന്നെയാ നല്ല തീരുമാനം. ഏതായാലും മോൾ എത്തേണ്ട എടുത്താ എത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരിക്കലും ആര്യൻ ഒരു ചീത്ത പയ്യനല്ല, അത് മോക്കും അറിയാലോ എന്ന് പറഞ്ഞപ്പോ ആര്യന്റെ മുഖത്തേക്ക് മിത്ര നോക്കുന്നുണ്ട്. മിത്രയ്ക്ക് ആ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ജീവിതം കിട്ടിയാൽ മതി എന്ന് പറയും. എന്ത് അഹങ്കാരം കാണിച്ച് നടന്നാന്ന് ഓർത്തോണം. മിത്രനെ കൺ നമ്മുടെ മിത്ര ആര്യനെ കണ്ടു കഴിഞ്ഞാൽ വെട്ടൊന്ന് തൊണ്ടൻ രണ്ട് കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ വരെ കൊടുത്തതാണ്. ഇതാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓരോ വിധി നമ്മുടെ തലയിൽ എന്താണ് ദൈവം വിധിച്ചു വെച്ചേക്കുന്നതെന്ന് അറിയില്ല. ഏതായാലും ആര്യന് സ്വന്തമാണ് നമ്മുടെ മിത്ര ഇനി. പക്ഷെ ഇനി ഇവർ തമ്മിലുള്ള വഴക്ക് കുറയുമോ? ഇല്ല, ഇനി ഇവർ തമ്മിലുള്ള വഴക്കങ്ങോട്ട് കൂടുകയുള്ളൂ. പക്ഷേ ഒരു സ്നേഹത്തോടെയുള്ള വഴക്ക്. നമ്മളെല്ലാ കഥയും ഇപ്പോൾ ഒരുപോലെ പോവുമെന്ന് നിങ്ങൾക്ക് തോന്നും, കാരണം ഞാനിത് പറഞ്ഞാല്.
രണ്ടുപേരെ ഇഷ്ടമില്ലാത്ത രണ്ടുപേരിൽ തമ്മിൽ വിവാഹം കഴിക്കുന്നു, അഡ്ജസ്റ്റ്മെന്റോട് കൂടി വിവാഹം കഴിക്കുന്നു. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയിലും അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥയിൽ അങ്ങനെ തന്നെയായിരുന്നു. നയനിയുടെയും ആദർശിന്റെയും കഥയിൽ അങ്ങനെയായിരുന്നു. ഈ കഥകളെല്ലാം എന്താ ഒരുപോലെ പോകുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്കും അറിയില്ല, കഥയിൽ ചോദ്യമില്ല. നിങ്ങൾ കാണുന്നു, ആസ്വദിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവര് കാണുക, ആസ്വദിക്കുക. ഞാൻ കഥ പറയുന്നത് കേൾക്കാൻ ഇഷ്ടമുള്ളവര് കാണുക, ആസ്വദിക്കുക. അതല്ല നമുക്ക് വേറൊന്നും ഇതിലിപ്പം കിഴിഞ്ഞങ്ങോട്ട് നോക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ എല്ലാ കഥകളും ഒരേ രീതിയിൽ പോകുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കാതിരിക്കുകയല്ലേ. ഏതായാലും അങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഓരോരോ കഥാപാത്രങ്ങൾ വ്യത്യാസമുണ്ട്, ക്യാരക്ടർക്ക് വ്യത്യാസമുണ്ട്, അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പം പല കുടുംബങ്ങളാണ്. പിന്നെ നമ്മളൊക്കെ ഈ ഒരു ആസ്വദിക്കാൻ വേണ്ടിയാണല്ലോ ഇതൊക്കെ കാണുന്നത്. ഇങ്ങനെ എന്താ പറയുക, ഈ മാധ്യമങ്ങളും ഒക്കെ നമ്മൾ കാണുന്നത് ആസ്വദിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അത് അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ കാണുക കേട്ടോ. അപ്പൊ ഏതായാലും കല്യാണം തിങ്കളാഴ്ച തന്നെ ഉണ്ടാകും. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നാണ്. ഒരു ചെറിയ പ്രമോ ഇടയ്ക്ക് കിട്ടി, എന്നാണ് കല്യാണം എന്നാണ് കല്യാണം എന്നും പറഞ്ഞ് ഓർത്തിരുന്നല്ലാതെ ഇതുവരെ കല്യാണം നടന്നില്ലായിരുന്നു. അപ്പൊ ഏതായാലും തിങ്കളാഴ്ചയാണ് ആ കല്യാണം നടക്കാൻ പോകുന്നത്. കല്യാണം കഴിയുമ്പോഴത്തേക്കും ഒരു ഒന്നൊന്നര കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മുടെ ആര്യൻ നിൽക്കുന്നത്. അതെന്താണെന്നല്ലേ, അത് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ബാലൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം ബാലൻ എത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ വലിയൊരു ട്വിസ്റ്റ് നിറഞ്ഞതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. അപ്പൊ ഇനി മുതൽ നമ്മളെന്നും നിങ്ങളുടെ കൂടെ ബാലന്റെയും ഗോമതിയുടെയും പ്രമോ വിശേഷവും ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് ഞാനങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രമോ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ഗോമതിയുടെയും ബാലന്റെയും. അത് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. കിട്ടുമ്പോൾ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ നമുക്ക് കിട്ടിയത് രേവതിയുടെയും സച്ചിയുടെയും കഥ, അതിന്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ദേ ഇതിന്റെ തൊട്ട് പുറകെ വരുന്നുണ്ട്. എട്ട് മണിയാകുമ്പോൾ നമ്മൾ കറക്റ്റ് നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഇടുന്നതായിരിക്കും. അപ്പൊ അതും എല്ലാവരും കയറി കാണുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നമ്മുടെ എല്ലാ വീഡിയോയിലും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടിപൊളി വീഡിയോ ആയിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.